പട്ടാമ്പി ഭാരതപ്പുഴ നിറഞ്ഞു കേട്ടോ. ഇതാ ഗട്ടർ ഇതുവരെ വെള്ളമായി. ആൾക്കാർക്ക് വെള്ളം കയറുന്ന അത്ര അറിയാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ കയറുന്ന അറിയാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഡേറ്റ് വരുന്നത് 30-ാം തീയതി, ജൂലൈ 30, 2024 കേട്ടോ. ഇതാ വെള്ളം പുഴയുടെ റോഡൊന്നും കാണാനില്ല. ഇതാ ഈ ബിൽഡിങ്ങിന്റെ അതുവരെയൊക്കെ ആയി നിറഞ്ഞു. രണ്ടുപേരെയും ഫുള്ള് നിറഞ്ഞു. ആൾക്കാരാകെ പേടിയിലാണ്. കാരണം കച്ചവട സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ, അതിലേക്ക് വെള്ളം കയറുമോ എന്തോ, ആകെ ടെൻഷനിലാണ്. പാലം തൊട്ടിട്ടാണ് പോണത്. ഈ മഴ ഇതേപോലെ ഒരു ദിവസം കൂടി കണ്ടിന്യൂ ചെയ്താൽ പാലത്തിന് മുകളിൽ വെള്ളം വരും കേട്ടോ. തൊട്ടിട്ടാണ് പോണത് കേട്ടോ. മൊത്തം തൊട്ടിട്ടാണ് പോണത്. തൊട്ട് എന്താ ഇതേപോലെ ഒരു ദിവസം കൂടി മഴ എന്തായാ ഇന്ന് വൈകുന്നേരം വരെ ഇങ്ങനെയാണെങ്കിൽ, വൈകുന്നേരം വേണ്ട, ഉച്ച വരെ ഇതേ അവസ്ഥയാണെങ്കിൽ പുഴ നിറയും, പാലം കവിയും. 30-ാം തീയതി, ജൂലൈ 30, 2024 കേട്ടോ. നിറഞ്ഞു കേട്ടോ, പാലം മുട്ടി. ഇതേപോലെ ഒരു ഉച്ച വരെ കൂടി മഴ പെയ്താൽ, ഇന്ന് രാവിലത്തെ വീഡിയോ, രാവിലെ 8:30, 8:30-ക്കുള്ള, രാവിലെ 8:30-ക്ക് ഇതേപോലെ ഉച്ച വരെ കൂടി പെയ്താൽ പാലത്തിന് മുകളിൽ വെള്ളം കയറും. പാലം മുട്ടി. ഇന്നിപ്പോൾ 30-ാം തീയതി കേട്ടോ, ജൂലൈ 30, 2024. ഞാൻ നിറഞ്ഞിട്ട് പോകുന്നു.